Hi friends, welcome back to my channel. Award ഫംഗ്ഷനിൽ വിസ്മയ പാടാത്തത് കൊണ്ട് തന്നെ ശ്യാമയെ കൊണ്ട് പാടിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എല്ലാവരും. ശ്യാമ സ്റ്റേജിലേക്ക് വന്നു. എല്ലാവർക്കും നമസ്കാരം പറയുന്നുണ്ട്. എന്നാൽ വിസ്മയയ്ക്കും വസുന്ധരയ്ക്കും ശ്യാമ പാടുന്നത് അത്ര ഇഷ്ടമല്ല. ശ്യാമ പാടിക്കോളൂ എന്ന് പറഞ്ഞ് അധ്യക്ഷൻ ശ്യാമയുടെ കയ്യിൽ മൈക്ക് കൊടുത്തു. വിസ്മയും വസുന്ധരയും ഒന്ന് നോക്കിയതിന് ശേഷം ശ്യാമ പാട്ട് തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ശ്യാമ നല്ല അടിപൊളിയായിട്ട് തന്നെ പാടിയിരിക്കുകയാണ്. എല്ലാവരും ശ്യാമയുടെ പാട്ട് ആസ്വദിച്ച് കേൾക്കുന്നു. പാട്ട് തീർന്നപ്പോൾ സന്തോഷത്തോടെ എല്ലാവരും കൈയടിക്കുന്നുണ്ട്. എല്ലാവരും പാട്ട് നന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരുന്ന ഇതിൻ്റെ ഒരു അധികാരി പറയുന്നു, പാട്ട് നന്നായിരുന്നു എന്ന് മാത്രമല്ല വിസ്മയ പാടിയതിനേക്കാൾ ഒറിജിനലായിട്ട് പാടി. കണ്ണൻ വീണ്ടും അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നു, അപ്പോൾ അവാർഡിന് അർഹത വിസ്മയല്ല, നമുക്ക് വേണ്ടി ഈ പാട്ട് പാടിയ ശ്യാമയ്ക്കാണ്. എല്ലാവരും തിരിഞ്ഞു നോക്കുന്നു. അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. അപ്പം പിന്നെ ബാക്കിയുള്ള കാണികളെല്ലാം പറയുന്നുണ്ട് അവാർഡ് ശ്യാമയ്ക്ക് തന്നെ കൊടുക്കണമെന്ന്. നല്ല പാട്ടാണ്, അവാർഡ് ശ്യാമയ്ക്ക് തന്നെ കൊടുക്കണം. ഇത് കേട്ട് ഒരു അധികാരി പറയുന്നുണ്ട്, എല്ലാവരുടെയും ഇഷ്ടം അതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനാ? വസുന്ധരയും വിസ്മയും അത്ഭുതത്തോടെ ഇരിക്കുന്നു. എല്ലാവരുടെയും അഭിപ്രായം മാനിച്ച് അവർ പറയുന്നുണ്ട്, ശരി ശരി, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ. അങ്ങനെ എല്ലാവരും കൂടി ആലോചിക്കുന്നുണ്ട് അവാർഡിനെ പറ്റി. ഇതൊരു ട്രസ്റ്റ് കൊടുക്കുന്ന അവാർഡാ, ഓ മാറ്റി മറ്റൊരാൾക്ക് കൊടുക്കുകയാണെന്ന് വെച്ചാൽ എന്നൊരാൾ പറഞ്ഞപ്പോൾ മറ്റൊരാൾ പറയുന്ന ഓഡിയൻസിൻ്റെ ഭാഗത്താണ് ഞാനും. യഥാർത്ഥത്തിൽ ഈ പാട്ടിന് അർഹത ഇപ്പോൾ പഴയ കുട്ടിക്കാണ്. വീണ്ടും കണ്ണൻ അവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. കണ്ണൻ ആ അധികാരികളിൽ തർക്കിച്ചു നിന്ന ഒരാളുടെ ദേഹത്ത് കണ്ണൻ വന്നിട്ട് മയിൽ പീലിയിടുന്നുണ്ട്. പെട്ടെന്ന് അയാളുടെ അഭിപ്രായവും മാറ്റിയിട്ട് ശ്യാമയ്ക്ക് തന്നെ അവാർഡ് കൊടുക്കാം എന്ന് അയാളും സമ്മതിക്കുന്നുണ്ട്. പിന്നെ വിസ്മയ അത് അംഗീകരിക്കുമോ, പിന്നെ അത് വിവാദമാവില്ല എന്നൊക്കെയോ മറ്റൊരാൾ പറയുന്നു. അതിനാണ് വഴിയില്ലാത്തത്. വസുന്ധര മേഡവും ശ്യാമയും കൂടി ചേർന്ന് വിസ്മയയ്ക്ക് അവാർഡ് കൊടുക്കട്ടെ. എന്നാൽ ഈ വിവരം സെക്രട്ടറി തന്നെ അനൗൺസ് ചെയ്തോളൂ. ഇപ്പോൾ വിസ്മയോട് സംസാരിച്ച് കാര്യം വഷളാക്കണ്ട, ഒരു ന്യൂട്രലിൽ വിസ്മയെ കൂടി കൊണ്ട് അവാർഡ് കൊടുപ്പിക്കാം. അങ്ങനെ സെക്രട്ടറി അനൗൺസ്മെൻറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ എല്ലാം അഭിപ്രായത്തെ മാനിച്ച് ഈ വർഷത്തെ അവാർഡ് ഉടൻ വിതരണം ചെയ്യും. വിസ്മയ വിചാരിക്കുന്നുണ്ട് വിസ്മയിക്കാണെന്ന്. അതുകൊണ്ട് തന്നെ വിസ്മയ അവിടെ നിന്നും എണീക്കുന്നു, വസുന്ധരയും എണീക്കുന്നുണ്ട്. അവിടെ നിന്ന് ഒരു സ്ത്രീ വിസ്മയോട് ചോദിക്കുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന്. ഏയ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് വിസ്മയ പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം മാനിച്ച് മനോഹരമായ ഒരു ഗാനം ആലപിച്ച നമ്മളെല്ലാം വിസ്മയിപ്പിച്ച ശ്യാമയെ ക്ഷണിച്ചു കൊള്ളുന്നുവെന്ന് സെക്രട്ടറി പറയുന്നുണ്ട്. എല്ലാവരും കൈയടിക്കുമ്പോൾ വിസ്മയയും വസുന്ധരയും മാത്രം ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. ശ്യാമയ്ക്കും അഖിലിനും ഒരുപാട് സന്തോഷമാകുന്നു. വസുന്ധര അവാർഡെടുത്ത് വിസ്മയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ സെക്രട്ടറി പറയുന്നുണ്ട്, മേഡം പ്ലീസ്, അവാർഡ് കാര്യത്തിൽ ഒരു ചേഞ്ച് വരുത്താൻ ഞങ്ങൾ നിർബന്ധിതരായി. പ്രശസ്ത ഗായികയ്ക്കുള്ള അവാർഡ് വസുന്ധര മേഡവും വിസ്മയ്ക്കും കൂടി ചേർന്ന് ശ്യാമയ്ക്ക് തന്നെ കൊടുക്കണം. അത്ഭുതത്തോടെ നിൽക്കുകയാണ് വസുന്ധരയും വിസ്മയും. അല്ല അത് പിന്നെ എന്നൊക്കെ വസുന്ധര പറയുന്നുണ്ട്. ഞങ്ങളുടെ ട്രസ്റ്റിൻ്റെ തീരുമാനം അങ്ങനെയാണ്, ഓഡിയൻസിൻ്റെ തീരുമാനവും ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ശ്യാമയ്ക്ക് അവാർഡ് കൊടുത്തോളൂ എന്നെല്ലാവരും അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്. പ്ലീസ് മേഡം കൊടുക്കൂ, വിസ്മയുമായി ചേർന്ന് കൊടുത്തോളൂ എന്നും സെക്രട്ടറി പറയുന്നുണ്ട്. അങ്ങനെ വിസ്മയും വസുന്ധരയും കൂടി ചേർന്ന് ആ അവാർഡ് ശ്യാമയ്ക്ക് തന്നെ കൊടുത്തു. അവാർഡ് കിട്ടിയതിൽ വളരെ സന്തോഷവതിയാണ് ശ്യാമ. അഖിലും വളരെ ദേഷ്യത്തോടെ വസുന്ധര അവാർഡ് കൊടുത്തതിന് ശേഷം അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. എന്നാൽ ഇവിടെയാണല്ലോ മയിൽപ്പീലി വീണത് എന്ന് വിചാരിച്ച് അഖിൽ അവിടേക്ക് വന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു മയിൽപ്പീലി കിടക്കുന്നു. അഖിൽ മനസ്സിൽ വിചാരിക്കുന്നു, അപ്പോൾ നിന്റെ മായാലീലകളായിരുന്നു അല്ലേ എല്ലാം, എപ്പോഴും നീ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അഖിലിൻ്റെ അടുത്തേക്ക് ശ്യാമയും വന്നു. പിന്നീട് കാണിക്കുന്നത് വിസ്മയ കാറിൽ കയറാൻ തുടങ്ങി. ഒന്ന് നിന്നെ എന്ന് പറഞ്ഞ് ശ്യാമയും അഖിലും അവിടേക്ക് വരുന്നു. വിസ്മയ മേഡം നേരത്തെ എന്താ പറഞ്ഞത്? ഫുഡ് ബാക്കി വന്നത് കഴിക്കാൻ റെക്കമെൻഡ് ചെയ്യാം എന്നല്ലേ? എന്നാലും ഞങ്ങൾക്ക് പ്രായോഗിക ബുദ്ധി കുറച്ച് കുറവാ. പക്ഷേ ഈശ്വരഭക്തി അത് വേണ്ടുവോളം ഉണ്ട്. ആത്മാർത്ഥതയ്ക്കും സത്യസന്ധതയ്ക്കും ഒടുവിൽ വിലയുണ്ടാവുമെന്ന് ഇപ്പം മനസ്സിലായില്ലേ എന്ന് ശ്യാമ പറയുന്നു. അതായി ട്രോഫി എന്നും ശ്യാമ പറയുന്നു. അവരുടെ മുന്നിൽ മറുപടി ഇല്ലാണ്ട് നിൽക്കുകയാണ് വിസ്മയ. വെറുതെയല്ല ശ്യാമകൃഷ്ണനെ ഇങ്ങനെ മനവുരുകി പ്രാർത്ഥിക്കുന്നത്. ഒടുവിൽ സാക്ഷാൽ കൃഷ്ണൻ ശ്യാമയെ അനുഗ്രഹിച്ചു. അതാ ഇപ്പോൾ കണ്ടത്. ഇത് കേട്ട് ദേഷ്യത്തോടെ വിസ്മയ കാറിലേക്ക് കയറി പോകുന്നു. വിസ്മയ പോയതിനു ശേഷം ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്, ഇവിടെ നടന്നതൊന്നും ഇപ്പോഴും എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. വിശ്വസിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ശ്യാമ അല്ല അഖിൽ ആ മയിൽപ്പീലി എടുത്ത് ശ്യാമയെ കാണിക്കുന്നു. ഈ മയിൽപ്പീലി എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, വെച്ചോ, തൻ്റെ ശ്യാമയ്ക്ക് കണ്ണൻ്റെ പ്രത്യേക അനുഗ്രഹമാണ് ഈ മയിൽപ്പീലി. സാക്ഷാൽ കൃഷ്ണന്റെ മായാലീലകളാ ഇപ്പോൾ നടന്നത്. പേടിക്കണ്ടടോ, തൻ്റെ കണ്ണൻ അവൻ്റെ ശ്യാമയ്ക്കൊപ്പം എപ്പോഴും ഉണ്ട്. ശേഷം ശ്യാമ വീട്ടിലേക്ക് ഓടി വന്ന് കണ്ണൻ്റെ മുന്നിൽ നിൽക്കുന്നു. ശ്യാമ കണ്ണനോട് പറയുന്നു, എൻ്റെ കള്ളക്കണ്ണ, നിന്റെ എന്ത് മായകളാണ് അവിടെ നിന്നത്? വെറുതെ അല്ല നിന്റെ കള്ളക്കണ്ണ എന്ന് വിളിക്കുന്നത്. ആളെ കുറെ ചുറ്റിക്കുക, പിന്നെ എല്ലാം ശുഭമാക്കി തരിക, ഇതാണ് നിന്റെ മായാലീലകളെന്ന് പറയുന്നത് അല്ലേ? എൻ്റെ കൃഷ്ണ, ഞാൻ പാടിയ പാട്ട് ഒടുവിൽ അതിൻ്റെ അംഗീകാരം എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടുവച്ച് തന്നല്ലോ. എങ്ങനെയാണ് ഞാൻ ഇതിനൊക്കെ നന്ദി പറയുന്നത്? എന്നും എന്നും നീ ശ്യാമയോടൊപ്പം തന്നെ ഉണ്ടെന്ന് ഒരിക്കൽ കൂടി എനിക്ക് മനസ്സിലാക്കി തന്നല്ലോ എൻ്റെ കണ്ണ. എന്നാൽ ഇതേ സമയം വീട്ടിലെത്തിയ വസുന്ധര ശ്യാമ പാടിയതിനെ പറ്റി ആലോചിക്കുന്നു. ഐശ്വര്യ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, അല്ല അമ്മ അവാർഡ് ഫംഗ്ഷൻ കഴിഞ്ഞ് എത്തിയോ? എങ്ങനെയുണ്ടായിരുന്നു അമ്മേ ഫംഗ്ഷൻ? വിസ്മയ ശരിക്കും പെർഫോം ചെയ്തു അല്ലേ? എന്താ അമ്മയൊന്നും മിണ്ടാത്തത്? എന്താ അമ്മേ മുഖം വല്ലാണ്ടിരിക്കുന്നത്? എന്താ അമ്മേ അവിടെ വല്ല പ്രശ്നം ഉണ്ടായോ? എന്നാൽ ദേഷ്യത്തിൽ വസുന്ധര പറയുന്നു, ആ ഫംഗ്ഷന് പോയതേ അബദ്ധമായി ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത്. അവാർഡ് വിസ്മയ്ക്ക് നേരിട്ട് തന്നെ അമ്മ കൊടുക്കാന്ന് വെച്ചാൽ അതൊരു വലിയ കാര്യമല്ലേ എന്ന് ഐശ്വര്യ പറയുന്നു. അവാർഡ് കൊടുത്തത് വിസ്മയ്ക്കല്ല ശ്യാമയ്ക്കാണെന്ന് വസുന്ധര പറയുന്നു. ആ സമയം അവിടേക്ക് വർമ്മ വരുന്നുണ്ട്. ഞാൻ കരുതിയതുപോലെയല്ല ശ്യാമ, അവൾ നന്നായിട്ട് പാടും. ഇന്ന് അവിടെ നടന്നതെല്ലാം ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നടന്നത് ഒരു ലീലാവിലാസം തന്നെയാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അന്ന് ബർത്ത്ഡേ ഫംഗ്ഷനിൽ അരുന്ധതി ഇവിടെ കാട്ടിക്കൂട്ടിയതും കള്ളത്തരമാണെന്ന് എനിക്കറിയാം. എൻ്റെ അഖിമോനും ആനന്ദേട്ടനും പറയുന്നത് പോലെ ശ്യാമ നന്നായിട്ട് പാടും. ആ വിസ്മയ വെറും ഡമ്മിയാണ്. ആ അവാർഡ് ഫംഗ്ഷന് പാടിയ പാട്ടുൾപ്പെടെ എല്ലാ പാട്ടും വിസ്മയയ്ക്ക് വേണ്ടി പാടിയത് ശ്യാമ തന്നെയാണ്. ഞാനിന്ന് ഫംഗ്ഷൻ ഇവിടെ വെച്ച് ശ്യാമയെ അഖിയും ഒരുപാട് ഇൻസൾട്ട് ചെയ്തു. അതോർത്ത് എനിക്കിപ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. അഖിയും ശ്യാമയും ആ അവാർഡുമായിട്ട് എൻ്റെ മുന്നിൽ വന്ന് ഞാൻ ചെയ്തതിനൊക്കെ പകരം ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
പക്ഷെ ദൈവഭാഗ്യം കൊണ്ടാവാം അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഇത് കേട്ട് വർമ്മ പറയുന്നു, അത് അഖിയുടെയും ശ്യാമയുടെയും നന്മ. എന്തിൻ്റെ പേരിലായാലും അവിടെ വെച്ച് സ്വന്തം അമ്മയെ ഇൻസൾട്ട് ചെയ്താൽ അതിൻ്റെ കുറച്ചിൽ അവർക്കാണെന്ന് അവർക്കറിയില്ലേ? എന്തായാലും ശ്യാമയുടെ മനസ്സിൽ, വസുവിൻ്റെ മനസ്സിൽ ശ്യാമയെ പറ്റി ഒരു സംശയം ഉണ്ടായിരുന്നു, അതിപ്പോൾ തീർന്നു. അതെന്തായാലും വസു തിരുത്തണം. ഞാൻ പറഞ്ഞു വരുന്നത് അഖിയും ശ്യാമയും തിരിച്ചു വിളിക്കുന്നതിനെ കുറിച്ചാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.